അപ്പോൾ നമുക്ക് chicken perattu തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കിലോ എല്ലോട് കൂടിയ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം ഡ്രെയിൻ ചെയ്തെടുത്തതാണ്. ഇനി ഒരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടികളൊക്കെ ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. എണ്ണയ്ക്ക് നല്ല ചൂടാകുമ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീ പരുവാകുമ്പോഴേക്കും തന്നെ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇനി ആ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ മസാല നന്നായിട്ട് മൂത്ത് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ച മണം മാറിയിട്ടുണ്ട്. നന്നായിട്ട് പൊടികൾ മൂത്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മസാലയിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മസാല ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ചിക്കൻ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അനുസരിച്ചിട്ട് വേണം മസാല ഇതിലേക്ക് എടുക്കാൻ. ഇപ്പം നമ്മൾ ഒരു കിലോ ചിക്കനാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള മസാലയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ചെറുനാരങ്ങ കുരുവില്ലാതെ പിഴിഞ്ഞൊഴിക്കാം. ചെറുതായതുകൊണ്ടാണ് കേട്ടോ ഒരെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒന്നിൻ്റെ പകുതി മതിയാവും. ഇനി നന്നായിട്ട് ഈ മസാല എല്ലാം നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഈ ചിക്കനിലേക്കൊന്ന് പുരട്ടി വെക്കണം. ഉപ്പ് ഈ സമയത്ത് കുറച്ച് ചേർത്താൽ മതി. വേണമെങ്കിൽ നമ്മൾ മസാല തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇടാം. ആദ്യം തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കണ്ട. അപ്പോൾ ഈ മസാല പറ്റി വെച്ചിട്ടുള്ള ഈ ചിക്കൻ നമുക്ക് അടച്ച് രണ്ട് മണിക്കൂർ നേരം മാറ്റി വെക്കണം കേട്ടോ. ഒന്നുകിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും മതി. എന്തായാലും ഇത് രണ്ട് മണിക്കൂറിന് ശേഷമാണ് നമ്മളിനി മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലേക്കാണ് കേട്ടോ വെക്കണേ. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് രണ്ട് മണിക്കൂറിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ മസാല വരട്ടി വെച്ചിട്ടിപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇത് നോക്കി നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചിക്കൻ. ഇനി നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കാം.
അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ മസാല ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് ചൂടായ ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് നമുക്ക് എണ്ണ ചൂടായ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ സവാള പെട്ടെന്നൊന്നായി കിട്ടാനായിട്ട് ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് സവാളയിലേക്ക് ഒരല്പം മാത്രം ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള അത്യാവശ്യം കളർ ചേഞ്ചൊക്കെ ആയി നല്ലൊരു ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് മൊരിഞ്ഞ് നല്ല പാകമായി വന്നിട്ടുണ്ട് ഈ ഒരു രീതിക്ക്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വെന്തുടയണം. തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കുടം വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ച മണം ഒന്ന് മാറട്ടെ. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചതും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുത്തേക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വഴന്ന് പാകമായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട്, ഏകദേശം ഒരു കാൽ കപ്പോളം വെള്ളമുണ്ട്, അതൊരു തിളച്ച വെള്ളമാണ് കേട്ടോ. ആ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അതെല്ലാം ഒന്ന് കഴുകി ആ മസാല മൊത്തത്തിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ചിക്കൻ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരട്ടെ. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് എല്ലാം നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി മസാലയെല്ലാം എണ്ണയിൽ മൂപ്പിച്ചിട്ടുള്ളതാണ്. അത് തന്നെയാണ് നമ്മുടെ ഈ ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എണ്ണ തന്നെ നല്ല വെളിച്ചെണ്ണ തന്നെ അത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മസാല റെഡിയായി. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാല വരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ നന്നായിട്ട് നമുക്ക് മിക്സാക്കി എടുക്കണം. ഈ മസാലയിൽ എന്നും നമ്മൾ ഒരേ രീതിക്ക് ഉണ്ടാക്കുന്നതിനേക്കാൾ നിന്ന് കുറച്ചൊന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് അപ്പത്തിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിനൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു chicken perattu. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും എല്ലാവർക്കും ഇത് ഇഷ്ടമാവുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് ഒതുക്കി തട്ടിപ്പൊത്തി ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ചെറിയ തീയിലാണ് വെക്കാവുള്ളൂ. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇത് എന്തായാലും ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റിയിട്ടൊന്ന് ഇളക്കിയിടാം. ചിക്കനിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി. അതുപോലെ തന്നെ എണ്ണയും തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് കൊടുക്കും. ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. നമ്മൾ മസാലയിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്ന ആ വെള്ളം നന്നായി വറ്റിയതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ ചിക്കൻ ചേർത്ത് മിക്സ് ആക്കിയത്. വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം നോക്ക്, നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ചിക്കൻ ഒന്നും വെന്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. ചിക്കൻ നന്നായിട്ട് വെന്ത് ഈ മസാല എല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് കയറണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂട്ടുന്ന സംഭവം തന്നെയാണ് കേട്ടോ ഈ കറിവേപ്പില. കറിവേപ്പില കുറച്ചധികം ഇതുപോലെ ചേർത്ത് കൊടുക്കുക, അടച്ച് വെക്കുക, നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അപ്പം ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മൂടി തുറന്ന് ഇളക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കി, നല്ല അടിപൊളി chicken perattu. നമുക്ക് ഗ്രേവിയോട് വേണമെങ്കിൽ ഇങ്ങനെ ഇറക്കാം. ഒരല്പം ഗ്രേവിയോട് കൂടി, നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ ആകുമ്പോൾ കുറച്ചൊരു ഗ്രേവിയോട് കൂടിയാണ് ഏറ്റവും നല്ലത്. ഇനി മൊത്തം വരട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഏതാണോ നമുക്കിഷ്ടം ആ രീതിക്ക് ഇതെടുക്കാം. ചിക്കനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. ഇതിൻ്റെ ഒരു ആ ഗ്രേവിക്ക് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നല്ലൊരു മണമാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഈ മസാലയുടെ ഒക്കെ ഒരു നല്ല മണം, അടിപൊളി മണമാണ് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് മൊരിയിച്ചെടുക്കാനായിട്ട് ഞാൻ ഒന്നുകൂടെ അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് നമ്മുടെ chicken perattu ഈ ഒരു രീതിക്കായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം.
ഈ കുരുമുളക് പൊടിയൊക്കെ നമ്മുടെ എരിവനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചേർക്കാം. ഒരുപാട് സ്പൈസി ആവാണ് ഇഷ്ടമെങ്കിൽ ആ രീതിക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പകരം ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണും കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ലാസ്റ്റ് ഫൈനലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chicken perattu റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എന്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാം. ഇഷ്ടമായാലും ഇഷ്ടമല്ലെങ്കിലും എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ചിക്കൻ പെരട്ടിനെ കുറിച്ചുള്ള അഭിപ്രായമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നല്ല സ്വാദിഷ്ടമായ chicken perattu റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ് ഇവിടെ. ഇത് നമുക്ക് സഹിക്കാൻ പാടാത്ത നല്ല കൊതിപ്പിക്കുന്ന മണമാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ ഈ ഇതിൽ കാണുന്ന പോലെയല്ല, നല്ല അടിപൊളി ഒരു കളറാണ്. കണ്ടാൽ തന്നെ കൊതി വരുന്ന നല്ല അടിപൊളി chicken perattu. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ നല്ല കൊതിയൂറുന്ന chicken perattu റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എന്നത്തെയും പോലെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.